നമസ്കാരം. പാർലമെന്റിൽ അമിത്ഷായ്ക്കെതിരെ അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ജയറാം രമേഷും CPM-ന്റെ ജോൺ ബ്രിട്ടാസ് ഉൾപ്പെടെയുള്ള അംഗങ്ങളും രാഷ്ട്രീയ ഭേദമന്യേ അമിത്ഷായ്ക്കെതിരെ അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അയ്യോ, അമിത്ഷായ്ക്കെതിരെ അവകാശ ലംഘനത്തിന് നോട്ടീസോ എന്നുള്ള അതിശയം നിങ്ങൾക്ക് വരുന്നില്ലേ? അത് വന്നു എന്ന് മാത്രമല്ല, പഴയ കാലത്തതുപോലെ പണ്ടേത്തതുപോലെ ശൗര്യം അങ്ങോട്ട് ഏൽക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഒറ്റ ദിവസം ദുരന്തം കഴിഞ്ഞ് 2 ദിവസത്തിനിടയിൽ ആളുകളിവിടെ ദുരന്തത്തിൽ നിന്ന് അതിജീവിക്കാനും ഇനി ആരെങ്കിലും രക്ഷപ്പെടുത്താനുണ്ടെങ്കിൽ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അമിത്ഷാ രാജ്യസഭയിലും ലോകസഭയിലും നല്ല ഒന്നാം തരം കള്ളം പറഞ്ഞത്. എന്താ അത്? കേരളത്തിന് മുന്നറിയിപ്പ് ഒരാഴ്ച മുന്നേ തന്നെ കൊടുത്തു, നമ്മൾ കനത്ത അലർട്ടുകളാണ് കൊടുത്തത്, ഇവിടുന്ന് NDRFൻ്റെ ടീമിനെ വരെ അയച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രസംഗം, രേഖയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ആൾക്കാർ മുഴുവൻ നമ്മളൊക്കെ വിചാരിച്ചു എന്ത് പരിപാടിയാണ് ഇത്, ഇങ്ങനെയൊക്കെ ഒരു ആഭ്യന്തരമന്ത്രി പറയണമെങ്കിൽ വെറുതെ പറയില്ലല്ലോ എന്നൊക്കെ ആശങ്കയിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അപ്പം തന്നെ ആൾക്കാരെന്ത് ചെയ്തു? ഇത്തരം മുന്നറിയിപ്പുകളൊക്കെ നമുക്ക് കാണാൻ സുതാര്യമായി തന്നെ കാണാനുള്ള സാഹചര്യമുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും വെബ്സൈറ്റിൽ ഉൾപ്പെടെ നമുക്ക് ഈ കാര്യം കാണാൻ കഴിയും. കേന്ദ്രത്തിൻ്റെ 3 ഏജൻസികളും ഈ ദിവസങ്ങളിൽ ആകെ നൽകിയത് 29-ാം തീയതി ഓറഞ്ച് അലർട്ട് മാത്രമാണ്. പിന്നെ ഉരുൾപൊട്ടി ഉടനെ പിറ്റന്നാൾ രാവിലെ റെഡ് അലർട്ട് കൊടുത്തു. പക്ഷേ ഉരുൾപൊട്ടലിൻ്റെ സാഹചര്യങ്ങളോ ഭീതിതമായ അന്തരീക്ഷമോ വ്യക്തമാക്കുന്ന ഒരു മുന്നറിയിപ്പും നൽകിയില്ല എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഈ വയനാട് ദുരന്തമുണ്ടായ സാഹചര്യത്തിൽ എന്താണ് കേന്ദ്രത്തിൻ്റെ സഹായം, എന്താണ് കേന്ദ്രത്തിൻ്റെ സഹായം എന്ന് നമ്മൾ ആകാംക്ഷയോടെ ചോദിക്കുന്നുണ്ടല്ലോ. രാഷ്ട്രീയമായി ഇപ്പോൾ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും തർക്കങ്ങളിൽ ഏർപ്പെടുന്ന മറ്റ് സാഹചര്യങ്ങളൊന്നുമില്ല. പക്ഷേ കേരളത്തെ ഈ സാഹചര്യത്തെ എങ്ങനെയാണ് കേന്ദ്രം ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കുന്ന 3 സഹായങ്ങൾ ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട സഹായം അമിത്ഷായുടെ സഹായമാണ്. ആ സഹായം നമ്മൾ വീഡിയോയുടെ അവസാനമാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ സഹായം കേന്ദ്ര മന്ത്രി bhoopendar yadhav ഈ കഴിഞ്ഞ ദിവസം ഇന്ന് വാർത്തകളിലൊക്കെ കാണുന്ന ഒരു പ്രതികരണമുണ്ട്. എന്താണത്? കേരളത്തിൽ ഉണ്ടായ, വയനാട്ടിലുണ്ടായ ഈ അപകടത്തിനൊക്കെ കാരണം കേരളത്തിൻ്റെ ഈ ഇടപെടലാണ്. ഏതാ? മലയോരത്തെ കയ്യേറ്റങ്ങളൊന്നും നിയന്ത്രിക്കാത്തതാണ് ഉരുൾപൊട്ടലിൻ്റെ കാരണം എന്നാണ് മൂപ്പരിപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരളത്തിനാണ് ഉത്തരവാദിത്തം. ദുരന്തത്തിന് കാരണം അനധികൃത ഖനനവും കുടിയേറ്റവുമാണ്. ഭൂമി കയ്യേറാൻ രാഷ്ട്രീയ നേതാക്കൾ കൂട്ടുനിൽക്കുന്നു. മേഖലയുടെ സംരക്ഷണത്തിന് സംസ്ഥാനം പദ്ധതി തയ്യാറാക്കണം. കേന്ദ്രം നിയോഗിച്ച കമ്മിറ്റിയെ കേരളം അവഗണിക്കുകയാണ് എന്നാണ് ഈ bhoopendar yadhav പറയുന്നത്.
इको सेंसिटिव जोन में इस प्रकार का हैबिटेशन और इलीगल एक्टिविटी माइनिंग नहीं होनी चाहिए, उसका एक बहुत बड़ा नुकसान वहाँ पे हुआ। हमारी ऑलरेडी गाइडलाइन है, इको सेंसिटिव जोन शुरू करने की प्रक्रिया है और इसमें भी हमने कमेटी बना रखी है। एक लंबे समय तक स्टेट गवर्नमेंट उसको अवॉइड कर रही है, उनको अवॉइड नहीं करना चाहिए। उनको संजय कुमार कमेटी के सामने जाकर के फ्यूचर के में ऐसे इंसिडेंट ना हो, इसलिए इस क्षेत्र का फाइनलाइजेशन कराना चाहिए।
മൂപ്പര് ഇതുവരെ ഇത്രയും ദിവസത്തിനിടയിൽ BJPയുടേതായി അവതരിപ്പിക്കുന്ന കണ്ടെത്തലാണ്. അതുകൊണ്ട് എല്ലാം നിങ്ങളെന്നെ നോക്കിക്കോ, എന്തെങ്കിലും ചെയ്തോ എന്നുള്ള സമീപനമാണ് ഇതിലൂടെ പുറത്തു വരാൻ പോകുന്നതെന്ന് നമുക്ക് വ്യക്തമാണ്. തൊട്ട് കഴിഞ്ഞ ദിവസമാണ് അമിത്ഷാ ഈ പറഞ്ഞ വിവാദ സമയത്തിൻ്റെ തൊട്ടടുത്ത ദിവസമാണ് സാക്ഷാൽ തേജസ്വി സൂര്യ രാഹുൽ ഗാന്ധിയാണ് എല്ലാത്തിനും ഉത്തരവാദി എന്ന മട്ടിൽ കേരളത്തിൽ സഭകൾ കയ്യേറുന്ന സ്ഥലങ്ങളെക്കുറിച്ച് വയനാട്ടിൽ ഇതിൻ്റെയൊക്കെ കാരണം സഭകളുടെ കയ്യേറ്റമാണ് എന്ന് വ്യംഗ്യമായി സൂചിപ്പിച്ചുകൊണ്ടുള്ള പ്രസംഗം പാർലമെൻറ്റിൽ നടത്തിയത്, ആ അനധികൃത കയ്യേറ്റത്തെക്കുറിച്ച് നടത്തിയത്. എന്തായാലും ഇതൊന്നുമാണോ കാരണം, ഇതൊക്കെയാണോ കാരണം എന്നൊക്കെയുള്ള ചിന്ത നമ്മുടെ ഉള്ളിലുണ്ട്. സഭകളുടെ കയ്യേറ്റം നടക്കുന്നതായി ഉള്ള ആ പ്രസംഗത്തിനോട് ചേർത്ത് വേണം വായിക്കാൻ അനധികൃത കയ്യേറ്റം എന്ന് നിഷ്കളങ്കമായ ഭൂപേന്ദർ യാദവിൻ്റെയും BJPയുടെ ദേശീയ നേതൃത്വത്തിൻ്റെ ആകെയും ഈ കാഴ്ചപ്പാടിനെ വായിക്കാൻ. രാഹുൽ ഗാന്ധി ഒരക്ഷരം പറഞ്ഞില്ല, കേരള സർക്കാർ എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുകയാണ് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് രണ്ടും ചേർത്ത് വായിക്കാനുള്ള ബുദ്ധിയൊക്കെ നമുക്കുണ്ടല്ലോ. എന്തായാലും കേരള BJP Suresh ഗോപിയുടെ നേതൃത്വത്തിൽ ഇനിയും ക്രിസ്മസ് കേക്ക് മുറിക്കാൻ അടുത്ത തവണയും നാട്ടിലോട്ട് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കേണ്ടിയും വരും. അപ്പോഴും ഈ പ്രസംഗങ്ങളിലും ദുരന്തങ്ങളിലെ മുതലെടുപ്പിലും ഒക്കെ എങ്ങനെയാണ് ഓരോരുത്തരും ഇടപെട്ടത് എന്ന് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി നമുക്ക് കൈവിടാതിരിക്കണം എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുന്നത്. bhoopendar yadhav മുതൽ തേജസ്വി സൂര്യ വരെയുള്ളവരുടെ ആ കാഴ്ചപ്പാടാണ് ഈ വയനാട് ദുരന്തത്തിൽ അന്തിച്ചു നിൽക്കുന്ന നാട്ടുകാർക്ക് മുന്നിൽ, കേരളീയർക്ക് മുന്നിൽ BJP നൽകുന്ന ഒരു സമ്മാനം. രണ്ടാമത്തേതാണ്, അത് കഴിഞ്ഞ ദിവസം മറ്റൊരു BJP നേതാവ് പറഞ്ഞതാണ്, സാക്ഷാൽ ഗ്യാൻദേവ് അഹൂജ. മൂപ്പരെന്താ പറഞ്ഞത് എന്നറിയുന്നതിന് മുന്നേ ആരാണ് മൂപ്പര് എന്ന് നമുക്ക് മനസ്സിലാക്കണ്ടേ? അഹൂജ എന്താണെന്ന് അറിഞ്ഞാലേ ആ പറഞ്ഞതിൻ്റെ ആഴം നമുക്ക് ബോധ്യാക്കാൻ പറ്റുള്ളൂ. BJPയുടെ നേതാവാണ്, രാജസ്ഥാനിലെ മുൻ നിയമസഭാംഗമാണ് എന്നതൊക്കെയാണ്. അതിനൊക്കെ അപ്പുറത്ത് മറ്റു ചിലതാണ്. എന്താണത്? ആരെങ്കിലും പശുക്കടത്തിലോ ഗോവധത്തിലോ ഏർപ്പെട്ടാൽ അവരെ തല്ലിക്കൊല്ലണം എന്ന് 2017 ഡിസംബറിൽ തന്നെ ദീർഘദൃഷ്ടിയോടെ പറഞ്ഞ ആളാണ് ഗ്യാൻദേവ് അഹൂജ. രാജസ്ഥാനിലെ അൽവാർ ജില്ലയിൽ പശുക്കടത്ത് സംഭവത്തെ തുടർന്ന് പശുക്കടത്തുകാരനെ എന്ന് സംശയിക്കുന്ന ഒരാളെ നാട്ടുകാരല്ല, ഇവരുടെ കൂട്ടർ മർദ്ദിച്ചതിന് ന്യായീകരണവുമായി മുന്നോട്ട് വരികയും ഇത്തരം സംഭവങ്ങളെ ഉണ്ടാകുമ്പോൾ അതിനൊക്കെ തല്ലിക്കൊല്ലലാണ് മാർഗം എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത ആളാണ് മൂപ്പര്. വയനാട് ദുരന്തത്തെക്കുറിച്ച് പഠിച്ച് ഗവേഷണമൊക്കെ നടത്തി മൂപ്പർ അവതരിപ്പിച്ച നിഗമനങ്ങളിൽ ഒന്ന് എന്താണെന്നറിയാമോ? ദുരന്തത്തിന് ഒരൊറ്റൊരു കാരണമേ ഉള്ളൂ, അതുകൊണ്ട് ഒരു നിഗമനമേ ഉള്ളൂ. എന്താ അത്? പശു കശാപ്പാണ്. കേരളത്തിലെ ഗോവധ സമ്പ്രദായങ്ങൾ മൂലമാണ് ഇവിടുത്തെ ദുരന്തമൊക്കെ. കേരളത്തിൽ പ്രളയം വന്നു, കോവിഡ് വന്നു, ഇതൊക്കെ ഉണ്ടാകുന്ന ഇവിടെ ഗോവധത്തിൻ്റെ കാരണമാണ്. പശുക്കളെ കശാപ്പ് ചെയ്യുന്നിടത്തെല്ലാം ഇത്തരം ദുരന്തങ്ങൾ വരും. സംസ്ഥാനത്തും ഈ ഗോഹത്യകളുടെ അനന്തരഫലമാണിത്. എന്നാൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ദുരന്തം ഉണ്ടാകുന്നത് ഗോവധം കൊണ്ടല്ലേ എന്നുള്ള ചോദ്യത്തിനും മൂപ്പർക്ക് ഉത്തരവുണ്ട്. ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഒക്കെ മേഘവിസ്ഫോടനങ്ങളും ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ അതൊന്നും വയനാട്ടിലെ അത്ര വലുതല്ല. കാരണം വയനാട്ടിലാണ്, ഇവിടെ കേരളത്തിലാണല്ലോ ഗോഹത്യ നടക്കുന്നത്. ഇവിടുത്തെ ഗോവധം ഭയങ്കര അതിനേക്കാളൊക്കെ കൂടുതലാണ്. 2018 മുതൽ ഗോഹത്യയിൽ ഉൾപ്പെട്ട പ്രദേശങ്ങൾ ഇത്തരം ദാരുണമായ സംഭവങ്ങളെ അഭിമുഖീകരിക്കുകയാണ്. 2018-ലാണല്ലോ കേരളത്തിലെ പ്രളയം ഉണ്ടായത്. ഗോവധം അവസാനിപ്പിച്ചില്ലെങ്കിൽ കേരളത്തിൽ സമാനമായ ദുരന്തങ്ങൾ ഇനിയും തുടരും. മൂപ്പരുടെ വർത്താനാണ് അത്. നമ്മൾ കേട്ടാലേ മനസ്സിലാവും, അമ്മാതിരി വർത്താനാണ് മൂപ്പരുടേത്.
केरल में वामपंथी सरकार है, कम्युनिस्टों की सरकार है।
वहाँ गोकशी पर प्रतिबंध नहीं है, सरेआम बीफ खाया जाता है, गोकशी होती है। इसलिए ये जो नुकसान हुआ है तो wayanad में जो हुआ है ये बड़ा कारण गोकशी के कारण हुआ और हाथियों पर अत्याचार कारण हुआ, जीवों पर अत्याचार कारण हुआ। मैं वहाँ के मुख्यमंत्री को आपके चैनल के माध्यम से, मीडिया के माध्यम से निवेदन करना चाहता हूँ, कृपा करके गोकशी पर प्रतिबंध लगाएं और wayanad और त्रिवेंद्रम और अपने सब जिलों को, मलप्पुरम सब जिलों में ऐसी घटनाओं से बचाएं।
എന്താല്ലേ, BJPക്ക് പറ്റിയൊരാളാണ്. narendra modi കഴിഞ്ഞാൽ അടുത്ത പ്രധാനമന്ത്രി യോഗിയല്ല, അഹൂജയെ പോലുള്ള ആളുകളെ ആരെങ്കിലും കൊണ്ടുവരണം. യോഗി അമ്മാതിരി മൂത്ത ആളാണോ നമുക്കറിയില്ല, എന്തായാലും അങ്ങനത്തെ ആളുകളെ തന്നെ കൊണ്ടുവരണം. ദുരന്തങ്ങളുണ്ടാകുമ്പോൾ അഹൂജയുടെ നാട്ടുകാരുടെ ഒരവസ്ഥ ഞാൻ ആലോചിച്ചു പോയി ഈ ഘട്ടത്തിൽ. അഹൂജയുടെ നാട്ടുകാർക്ക് നല്ലത് മാത്രം വരട്ടെ എന്ന് നമുക്ക് ആശിക്കാം. ഇനിയാണ് മൂന്നാമത്തേത്. അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സാക്ഷാൽ അമിത്ഷാ രാജ്യസഭയിലും ലോക്സഭയിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി പറഞ്ഞ കള്ളം. എന്താ, കേരളത്തിലേക്ക് ഭയങ്കരമായ മുന്നറിയിപ്പൊക്കെ നമ്മൾ കൊടുത്തു, പക്ഷേ ആളുകളൊന്നും ഒഴിപ്പിച്ചില്ല എന്നുള്ള കള്ളം. അത് ഈ പറഞ്ഞതുപോലെ 29-ാം തീയതി നൽകിയ ഓറഞ്ച് അലർട്ടാണ് മൂപ്പരുടെ മൂത്ത മുന്നറിയിപ്പ്. പിന്നെ അതിന് ശേഷം നൽകിയ റെഡ് അലർട്ട്, ശേഷം നൽകാവുന്ന റെഡ് അലർട്ടൊക്കെ നമ്മൾ നേരത്തെ മനസ്സിലാക്കേണ്ടതല്ലേ എന്നുള്ളതായിരിക്കും അമിത്ഷായുടെയും BJPക്കാരുടെയൊക്കെ വിചാരം. എന്തായാലും ഇതിൻ്റെ തുടർച്ചയായിട്ട് മൂപ്പര് പറഞ്ഞു, പിണറായി വിജയൻ മറുപടി പറഞ്ഞു. അതിനൊക്കെ അപ്പുറത്ത് നമ്മുടെ മുമ്പിൽ ഒരു രേഖ കടപ്പുമുണ്ട്. ഒരു മുന്നറിയിപ്പും നൽകിയില്ല. വ്യാജ സത്യങ്ങൾ, പകുതി സത്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അർദ്ധസത്യങ്ങൾ എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അർദ്ധസത്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വ്യാജ സത്യം സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് നമ്മൾ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അമിത്ഷാ ശ്രമിച്ചത്. NDRFനെ കേരളം ആവശ്യപ്പെട്ടത് പ്രകാരം മറ്റ് ആവശ്യങ്ങൾക്കായി അയച്ചതാണ്. പക്ഷേ പെട്ടെന്ന് ഈ സംഭവം വന്നപ്പോൾ മൂപ്പരുടെ കൈവിട്ട് പോയി എന്ന് കണ്ടപ്പോൾ നൈസായിട്ട് അങ്ങ് ഇട്ട് കൊടുത്താണ്. ഈ മൂന്ന് പ്രതികരണങ്ങൾ നമ്മളെ മറ്റൊരു ചിന്തയിലേക്ക് നയിക്കും. ഇനിയുള്ള കാലം എങ്ങനെയാണ് കേരളത്തെ BJPയും കേന്ദ്ര സർക്കാരും സമീപിക്കാൻ പോകുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഈ മൂന്ന് പ്രതികരണങ്ങൾ. അമിത്ഷാ മുതൽ അവരുടെ ബൗദ്ധിക പ്രമുഖന്മാരിൽ പ്രധാനിയായ അഹൂജ വരെയുള്ള ആളുകൾ, കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിയ പ്രതികരണങ്ങൾ, വനം വകുപ്പിൻ്റെ, കേന്ദ്ര വനം വകുപ്പിൻ്റെ ഉൾപ്പെടെയുള്ള പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത് ഈ ദുരന്തത്തെ BJPയും കേന്ദ്ര സർക്കാരും എങ്ങനെയാണ് ഉപയോഗിക്കാൻ പോകുന്നത് എന്നതിൻ്റെ സൂചനയാണ്. സുരേഷ് ഗോപി സൈലൻ്റായിട്ട് വന്നിട്ടുണ്ട്. ജോർജ് കുര്യൻ അവിടെ മറ്റു കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ നിൽക്കുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ വരവ്, അദ്ദേഹം ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ നടത്തിയ പ്രതികരണം നമ്മുടെ മുമ്പിൽ ക്ഷുഭിതനായി കേന്ദ്രം ഇങ്ങോട്ട് കേരളത്തിലേക്ക് വരട്ടെ, കേരളം അപ്പം നമുക്ക് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞ ആൾ നാട്ടുകാരുടെ അവസ്ഥ മാറുന്നുണ്ടപ്പോൾ നൈസായിട്ട് ദുരന്ത ഭൂമിയിൽ വന്ന് തിരിച്ചുപോയി. എന്താണ് കേരളത്തിൻ്റെ ആവശ്യം, ഏത് തരത്തിലാണ് കേരളത്തെ സമീപിക്കേണ്ടത് എന്നുള്ളതിൽ വ്യക്തമായി കേന്ദ്രത്തിന് നയമുണ്ട്. ആ നയം എന്താണ് എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ മൂന്ന് പ്രതികരണങ്ങൾ. ആ പ്രതികരണങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാകും ഇനിയുള്ള കാലം കേരളത്തോട് എങ്ങനെയാണ് ഇവർ പ്രതികരിക്കാൻ പോകുന്നത് എന്ന്. അതിൻ്റെ മേലെ ഞങ്ങൾ രാഷ്ട്രീയമൊന്നും പറയാൻ പോകുന്നില്ല എന്ന് സുരേഷ് ഗോപി എത്ര പുട്ടിയിട്ട് വെളുപ്പിക്കാൻ നോക്കിയാലും അതൊന്നും ആ നിലയിൽ മനുഷ്യന് മനസ്സിലാകുന്ന നിലയിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് വരുന്ന നാളിൽ കേരളത്തിൻ്റെ മനസ്സിനെ ഉൾക്കൊണ്ടുകൊണ്ട് വയനാട്ടിലെ ദുരന്തത്തിൻ്റെ ആഴം മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു പ്രതികരണത്തിന് കേന്ദ്രം തയ്യാറാവുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മറ്റ് ധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഉണ്ടാകുന്ന തീരുമാനങ്ങൾ ജനങ്ങളിലേക്ക് എത്തുന്ന തരത്തിലുള്ള നടപടികളിലേക്ക് മാറുകയാണെങ്കിൽ മാത്രം ആയിരിക്കും ഇനി അങ്ങോട്ട് നമുക്ക് BJPയുടെ ഈ 3 പ്രതികരണങ്ങൾ അല്ല, മറ്റൊരു കാഴ്ചപ്പാട് അവർക്കുണ്ട് എന്ന് വ്യക്തമാവുക. ഇനിയിപ്പോൾ രാജ്യസഭയിൽ അവകാശ ലംഘനം അതിൻ്റെ രാഷ്ട്രീയ തർക്കങ്ങളിലേക്കൊക്കെ മാറുന്ന കാഴ്ചയിലേക്ക് നമ്മൾ പോകുന്നുമുണ്ട്. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.